Sabarimala സന്നിധാനത്ത് പുലർച്ചെ മുതൽ തീർത്ഥാടകരുടെ തിരക്കാണ്. സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ നിര ശബരിപീഠം വരെ നീണ്ടു. പതിനെട്ടാം പടി കടന്ന് മണിക്കൂറിൽ നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറിലധികം പേരാണ് ഇപ്പോൾ ദർശനം നടത്തുന്നത്.
ഇന്നും എൺപതിനായിരത്തിലധികം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തത്. ഇന്നലെ ദർശനം നടത്താൻ പറ്റാതെ പോയ ആയിരക്കണക്കിന് ഭക്തർ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള വിവിധയിടങ്ങളിൽ രാത്രിയിൽ വിശ്രമിച്ചു. അതിനിടെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാവിലെയോടെ പമ്പയും പരിസരവും അയ്യപ്പ ഭക്തരെ കൊണ്ട് നിറഞ്ഞു. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാൻ കരുതലോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുന്നത്. പതിനെട്ടാം പടിയിൽ ഭക്തരെ കയറ്റുന്നതിന്റെ വേഗം പരമാവധി കൂട്ടി തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ചിലധികം ഭക്തരാണ് പതിനെട്ടാം പടി കയറുന്നത്. സന്നിധാനത്തെ ഫ്ലൈ ഓവറിലും പോലീസ് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. പുല്ലുമേട് വഴി സന്നിധാനത്തേക്കുള്ള വഴിയിൽ പോടൻപ്ലാവിൽ പുലർച്ചെ രണ്ടിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു മാറ്റി പാത സഞ്ചാരയോഗ്യമാക്കി. MediaOne, Sannidhanam.